മരണചിന്ത ആരുടെ കൽബിലാണോ കടന്നു വരുന്നത്? അള്ളാന്റെ റസൂല് പറയുന്നു, ഇല്ലാ അഹിയല്ലാഹു ഖൽബാ, ഇല്ലാ അഹിയല്ലാഹു ഖൽബാ. അവരുടെ കൽബിനെ അല്ലാഹു ജീവിപ്പിക്കുമെന്ന, അവരുടെ കൽബിനെ അല്ലാഹു ജീവിപ്പിക്കുമെന്ന. അങ്ങനെ നമ്മുടെ കൽബ് മരണപ്പെട്ടു പോയത് കൊണ്ടാ ഉപ്പമാരെ നമുക്ക് നമസ്കാരമില്ലാതാകുന്നത്, നമുക്ക് പടച്ചവനെ ഭയമില്ലാതാകുന്നത്, മറ്റുള്ളവന്റെ പച്ചയിറച്ചി തിന്നാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. എനിക്കും നിങ്ങൾക്കും മരണചിന്തയില്ലാത്തത് കൊണ്ടാ പലിശ തിന്നാൻ നമുക്ക് പേടിയില്ലാത്തത്. അത് മരണചിന്തയില്ലാത്തത് കൊണ്ടാ കടം പേടിച്ചാൽ തിരിച്ചു കൊടുക്കാൻ നമുക്ക് ഭയമില്ലാത്തത്. നമുക്ക് മരണത്തിന്റെ ചിന്തയില്ലാത്തത് കൊണ്ടാ ആളുകളുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യപ്പെടുന്നത്. അത് മരിക്കുമെന്നുള്ള ചിന്തയില്ലാത്തത് കൊണ്ടാ. തൊപ്പി വെച്ചത് കൊണ്ട് മരണചിന്തയില്ല, തട്ടമിട്ടത് കൊണ്ട് മരണചിന്തയില്ല. നമ്മൾ എത്ര പേരാ ഓരോരുത്തരുടെ അഭിമാനത്തെ പിച്ച് ചീന്തുന്നത്. ഒരു മൊബൈൽ ക്യാമറയുമായി കടന്നു വന്നാൽ, ഒരു മൊബൈൽ ക്യാമറയുമായി കടന്നു വന്നാൽ, തിരക്ക് കൂടിയ ബസ്സിനകത്ത് എന്തെങ്കിലും കൈയൊന്ന് തട്ടിയാൽ, കൈയൊന്ന് മുട്ടിയാൽ സോഷ്യൽ മീഡിയയിലൂടെ മനുഷ്യന് അഭിമാനക്ഷതം സംഭവിച്ചിട്ട് ആ മനുഷ്യനെ കൊലക്കയറിലേക്ക് തള്ളിയിടാൻ മനുഷ്യന് ലജ്ജയില്ലാത്ത കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു തെറ്റ് കണ്ടാൽ അത് നമുക്ക് തിരുത്തി കൊടുക്കണമല്ലോ. സോഷ്യൽ മീഡിയകളിലൂടെ, വാട്സപ്പിലൂടെ, ഫേസ്ബുക്കിലൂടെ, ഇൻസ്റ്റഗ്രാമിലൂടെ ഞാൻ വലിയ ഫോളോവർ ആണെന്നറിയിക്ക. നാൽക്കാലികളുടെ വില പോലുമില്ലാത്ത ഫോളോവേഴ്സിനെ ഒരുമിച്ച് കൂട്ടുക. മനുഷ്യനെ കൊലക്കയറിലേക്ക് പച്ചയ്ക്ക് കൊടുത്തുവിടുന്ന സമുദായത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അത് തട്ടമിട്ടതായാലും തട്ടമിടാത്തതായാലും അഭിമാനക്ഷതം വരുത്താൻ നമുക്ക് മനസ്സ് വെക്കുന്നത് എന്തിനെന്നറിയോ? നമുക്ക് മരണചിന്തയില്ലാത്തത് കൊണ്ടാ. അള്ളാഹുവിന്റെ റസൂല് പറയുന്ന സ്വഹാബ, ഈ പിലാങ്കട്ടയിലെ വാപ്പമാരെ, പിലാങ്കട്ടയിലെ ഉമ്മമാരെ, നമുക്ക് മരണചിന്തയുണ്ടോ? നമുക്ക് ഖബറിനെ പറ്റി ചിന്തയുണ്ടോ? ഈ പള്ളിക്കകത്ത് നമസ്കരിക്കാൻ നമ്മൾ കടന്നു വരുമ്പോ ഖബറ് നമ്മൾ കാണുന്നുണ്ട്. ബഹുമാനപ്പെട്ട സഈദ് ഉസ്താദ് അവർകൾ നമ്മൾ കാണുന്നുണ്ട്. എന്തേ നമുക്ക് മരണചിന്തയില്ലാത്തത്? നമുക്കെന്തേ മരണചിന്തയില്ലാത്തത്? അങ്ങനെ മരണചിന്ത നമുക്ക് കടന്നു വന്നാൽ ഇല്ലാ അഹിയല്ലാഹു ഖൽബാ, നമ്മുടെ ഖൽബിൽ അല്ലാഹു ഈമാൻ ഇട്ട് തരുമെന്നാണ്. അത് മാത്രമല്ല, അല്ലാഹുവിന്റെ റസൂല് പറയുന്ന സ്വഹാബ, വഹവന അലൈഹിൽ മൗതാ, വഹവന അലൈഹിൽ മൗതാ, അവന് മരണവേദന കുറഞ്ഞിരിക്കുമെന്ന് നബി മുഹമ്മദ് റസൂലുള്ളാഹ്. മരണത്തിന്റെ വേദന കളിയല്ല, മരണത്തിന്റെ വേദന കളിയല്ല. വാപ്പമാര് ചിന്തിക്കുമായിരിക്കും, ഉമ്മമാര് ചിന്തിക്കുമായിരിക്കും, ഉസ്താദേ എത്രയോ മരണം നമ്മൾ കണ്ടതാ. എന്റെ വല്യുപ്പ മരിച്ചത് ഞാൻ കണ്ടതാ, വല്യുമ്മ മരിച്ചത് ഞാൻ കണ്ടതാ. ഒന്ന് പിടച്ചില്ല, കൈകാലിട്ടടിച്ചില്ല, നിലവിളിച്ചില്ല, ഒരു വെപ്രാളവും ബേകാരവും ഒരു ബേജാറും ഞാൻ കണ്ടില്ല. പിന്നെ മരണത്തിനെന്ത് വേദനയാണെന്ന് പറയുന്നവരെ, അങ്ങകലെ മദീന പരിസരത്ത് ലോകത്തിന്റെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തിന്റെ നേരത്ത് നബി തങ്ങൾക്ക് വല്ലാത്ത വേദനയാ. മഹാനായ സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു തആല അൻഹു കണ്ടപ്പോ സക്കറാത്തിന്റെ അവസരത്തിൽ അള്ളാന്റെ റസൂൽ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞതെന്താ? എന്റെ പിലാങ്കട്ടയിലെ ചെറുപ്പക്കാരാ, എന്റെ പിലാങ്കട്ടയിലെ പെങ്ങളെ, ലോകത്തിലെ ഏറ്റവും വലിയ സംഗീതമേതാ? അത് ഏതെങ്കിലും റാപ്പ് വേടന്മാരുടെ സംഗീതമല്ല, കടൽ കടന്നു വന്ന പാശ്ചാത്യന്മാരുടെ ചീഞ്ഞളിഞ്ഞ സംസ്കാരമല്ല. ന്യൂ ഇയറിന്റെ ബേക്കൽ ഫോർട്ടില് ആ പരിശുദ്ധമായ ഈ പരിശുദ്ധമായ രാവിരവുകളില്, റജബിന്റെ രാവിരകളില് റാപ്പ് വേടന്മാരുടെ സദസ്സുകളിലേക്ക് ഇടിയുണ്ടാക്കാനും അടിയുണ്ടാക്കാനും കടന്നു പോകുമ്പോ ഏറ്റവും വലിയ സംഗീതമേതാ? അള്ളാന്റെ റസൂല് മരണത്തിന്റെ അവസരത്തില് മഹാനായ ബിലാൽ ബിൻ റബാഹ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാ, ബിലാലേ, അരിഹിനിയാ ബിലാ, എനിക്കൊരാശ്വാസം താടോ, എനിക്കൊരു സമാധാനം താടോ. വാപ്പമാരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, സങ്കടം വരുമ്പോ, നൊമ്പരം വരുമ്പോ, പ്രയാസം വരുമ്പോ വാരിയല്ല് കൊണ്ട് മൂടപ്പെട്ട ഹൃദയാന്തരങ്ങളൊന്ന് തുറന്നു വെച്ച് ഈ പിലാങ്കട്ട ബദർ ജുമാ മസ്ജിദിന്റെ പള്ളി മിനാരത്തിൽ നിന്ന് കേൾക്കുന്ന ബാങ്കലയൊന്ന് കേട്ടുപോയാ നബി തങ്ങൾ പറയുന്നവന്റെ സങ്കടങ്ങളെല്ലാം മാറുമെന്ന, നൊമ്പരങ്ങളെല്ലാം മാറുമെന്ന. പിലാങ്കട്ടയുടെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോ അതാര് വിളിച്ചാലും മുഅദ്ദിനാകട്ടെ, പള്ളിക്കമ്മറ്റിക്കാരനാകട്ടെ, ബംഗാളിയാകട്ടെ, ആര് വിളിച്ചാലും ആര് വിളിച്ചാലും ആ ബാങ്കിന്റെ മാധുര്യതയൊന്ന് നമുക്കറിയാൻ കഴിഞ്ഞാൽ നമ്മുടെ സങ്കടങ്ങളെല്ലാം മാറുമെന്ന നബി തങ്ങൾ പറയുന്നു. ബിലാലേ വിളിക്ക്, ബിലാലേ വിളിക്ക്, ബിലാലേ. ബിലാൽ റളിയല്ലാഹു തആല അൻഹു മദീന പള്ളിയുടെ മിനാരത്തിലൂടെ വിളിച്ചതാ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ആ ബാങ്ക് കേട്ടപ്പോ അള്ളാന്റെ റസൂലിന് സമാധാനമായി. എന്നാ എന്തെങ്കിലും സങ്കടം വരുമ്പോ, നൊമ്പരം വരുമ്പോ കള്ളിനും കഞ്ചാവിനും ഹറാമിനും അടിമകളാകലല്ല, അള്ളാഹുവിന്റെ ദീനിലേക്കൊന്നു മടങ്ങല. അള്ളാന്റെ റസൂല് പോലും ആയിഷ ബിബിയോട് പറഞ്ഞില്ല, ആയിഷ ഇന്നലിൽ മൗത്തില സക്കറാത്ത്, മരണത്തിന്റെ വേദന കളിയല്ല, കളിയല്ല ആയിഷ. ആരാ പറയുന്നത് വാപ്പാ? ലോകത്തിന്റെ നായകൻ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്ത് നബി തങ്ങൾ പറഞ്ഞു, ആ മരണത്തിന്റെ വേദന സഹിക്കാൻ കഴിയില്ല. ഈ ഇരിക്കുന്ന വാപ്പമാർക്ക് ആർക്കാണ് നെഞ്ചിൽ കൈവച്ച് പറയാൻ, ഉസ്താദെ ഞാൻ മരിക്കുമ്പോ ഈമാനോടെ മരിക്കാൻ എനിക്ക് കഴിയും, എനിക്ക് മരണവേദന ഉണ്ടാവൂല എന്ന് പറയാൻ കഴിയുന്ന ഏതൊരു വാപ്പയാണ് ഈ സദസ്സിലുള്ളത്? ഈ പറയുന്ന എനിക്ക് കഴിയോ? ഇരിക്കുന്ന അൻവർ ഉസ്താദ് അടക്കമുള്ള ഓരോരുത്തർക്കും കഴിയോ? കഴിയില്ല. അതല്ലാഹുവിന്റെ കൈ. പക്ഷേ നബി തങ്ങൾ പറഞ്ഞു, മരണചിന്ത അധികരിപ്പിക്കുന്നതിന് ഹൗവന അലൈഹിൽ മൗത, മരണചിന്ത അധികരിപ്പിക്കുന്നവന് അവന് മരണവേദന കുറഞ്ഞിരിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. നമുക്കാ ചിന്തയില്ല, നമുക്കാ ചിന്തയില്ല. സുബ്ഹാനല്ലാഹ്, നമുക്കാ ചിന്തയില്ലാത്തത് കൊണ്ടാണ് അള്ളാഹുവേ മഹദിയായ നഫീസ, അള്ളാഹുവേ ഈജിപ്ത് എന്ന് പറയുന്ന മിസ്ർ എന്ന് പറയുന്ന നാടിന്റെ സുന്ദരിയായ മിസ്റിന്റെ മാണിക്യമായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹു സ്വന്തമായി ഖബർ കുഴിക്കുകയാ. സ്വന്തമായ ഖബർ കുഴിച്ചിട്ട് ആ ഖബറിനകത്തിറങ്ങിക്കിടന്ന് കരയുകയാ. അള്ളാഹുവേ, സ്വന്തമായി ഖബർ കുഴിക്കാത്തത് പോട്ടെ, ഖബറിനകത്തിറങ്ങി കരയുന്നത് പോട്ടെ, ഈ പള്ളിയുടെ പരിസരത്തുള്ള ഒരു ഖബർ കണ്ടിട്ടെങ്കിലും ഇന്ന് വരെ വാപ്പാ നമുക്കൊന്ന് കരയാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഒരു മരണവാർത്ത കേട്ടിട്ട്.